നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗവർണറോട് കേരള സർക്കാർ സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല: വി മുരളീധരൻ. ആരിഫ് മുഹമ്മദ് ഖാനെ യാത്രയയക്കാൻ സർക്കാർ പ്രതിനിധികൾ എത്താത്തതിൽ അമർഷം രേഖപ്പെടുത്തി ബിജെപി നേതാവ് വി മുരളീധരൻ. ഗവർണറോട് സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല. മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ടായിട്ടും വന്നില്ല. കേരളത്തിന്റെ ആതിഥ്യ മര്യാദയ്ക്ക് വിരുദ്ധമായാണ് പ്രവർത്തിച്ചതെന്നും വി മുരളീധരൻ പറഞ്ഞു. ഗവർണറോടുള്ള വൈരാഗ്യം എന്താണെന്നറിയാം. അഴിമതിക്കെതിരെ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ താൽപര്യങ്ങൾക്കെതിരെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ അദ്ദേഹം പ്രവർത്തിച്ചു. അതാണോ പ്രശ്നം? മന്ത്രിസഭയുടെ പെരുമാറ്റം കേരളത്തിന് തന്നെ അപമാനമായി. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് യാത്രയയക്കാനെങ്കിലും മന്ത്രിസഭയുടെ ഒരു പ്രതിനിധിക്ക് എത്താമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കാട്ടാന ആക്രമണം: മരിച്ച യുവാവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. നാളെ ഹർത്താൽ. മുള്ളരിങ്ങാട് അമേൽത്തൊട്ടിയിൽ കാട്ടാനാക്രമണത്തിൽ മരിച്ച യുവാവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് വനം വകുപ്പ്. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച അമർ ഇലാഹിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ദുരന്ത നിവാരണ വകുപ്പുമായി ചർച്ച നടത്തിയ ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. തുക ഉടൻ തന്നെ കുടുംബത്തിന് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സംഭവത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിൽ നിന്നും മന്ത്രി വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്ത് കൂടുതൽ ജാഗ്രത പുലർത്താനും മന്ത്രി നിർദ്ദേശിച്ചു. അതേസമയം, യുവാവ് മരിച്ചതിൽ പ്രതിഷേധിച്ച് വണ്ണപ്പുറം പഞ്ചായത്തിൽ നാളെ എൻഡിഎ ഹർത്താൽ പ്രഖ്യാപിച്ചു. ന്യൂ ഇയർ പ്രമാണിച്ച് പരിശോധന: യുവതിയും സംഘവും പിടിയിൽ. കോഴിക്കോട്, പാലക്കാട് സ്വദേശികളായ നാലുപേർ എംഡിഎംഎയുമായി പിടിയിലായി. ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് മാനന്തവാടി എക്സൈസ് റേഞ്ച് പാർട്ടി ബാവലി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. കോഴിക്കോട് കോർപ്പറേഷനിൽ കസബ വില്ലേജ് നാലുകൂടി പറമ്പിൽ വീട്ടിൽ റിസ്വാൻ, താമരശ്ശേരി ഉണ്ണിക്കുളം പൂനൂർ കേളോത്തുംപൊയിൽ ഷിഹാബ്, പാലക്കാട് ഷൊർണൂർ കള്ളിയാംകുന്നത്ത് വീട്ടിൽ മുഹമ്മദ് റാഷിദ്, കോഴിക്കോട് കക്കോടി കമലാംകുന്നുമേൽ റമീഷ ബർസ എന്നിവരാണ് അറസ്റ്റിലായത്. വാഹന പരിശോധനയ്ക്കിടെ ഇവർ സഞ്ചരിക്കുന്ന കാറിൽ നിന്നും 60.77 ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെടുക്കുകയായിരുന്നു. കെഎസ്ആർടിസി ബസ് സ്കൂട്ടറിൽ തട്ടി റോഡിലേക്ക് വീണു. ചക്രം തലയിലൂടെ കയറി ഇറങ്ങി വീട്ടമ്മ മരിച്ചു. കെഎസ്ആർടിസി ബസ് സ്കൂട്ടറിലിടിച്ചുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. കെഎസ്ആർടിസി ബസിന്റെ പിൻചക്രം തലയിലൂടെ കയറിയിറങ്ങി പാലോട് ചിപ്പൻചിറ സ്വദേശി സതികുമാരിയാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. വൈകുന്നേരം 5:15-ഓടെയാണ് അപകടമുണ്ടായത്. നന്ദിയോട് പ്ലാവറ എസ്കെവി സ്കൂളിന് സമീപമാണ് അപകടം നടന്നത്. സ്കൂട്ടറിൽ നെടുമങ്ങാട് നിന്നും പാലോട് പോവുകയായിരുന്ന സതികുമാരിയും ഭർത്താവുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ കെഎസ്ആർടിസി ബസ് ഓവർടേക്ക് ചെയ്തതാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ബസ് സ്കൂട്ടറിന്റെ ഹാൻഡിലിൽ തട്ടി മറിയുകയും സതികുമാരി റോഡിലേക്ക് വീഴുകയുമായിരുന്നു. ബസിന്റെ പിൻചക്രം സതീദേവിയുടെ തലയിലൂടെ കയറിയിറങ്ങിയാണ് ദാരുണമായ മരണം സംഭവിച്ചത്.
Uma തോമസിന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ സംഘം രൂപീകരിച്ചു. കലൂർ സ്റ്റേഡിയത്തിൽ പരിപാടിക്കിടെ താഴേക്ക് വീണ് പരിക്കേറ്റ തൃപ്പൂണിത്തുറ എംഎൽഎ ഉമാ തോമസിന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ സംഘം രൂപീകരിച്ചതായി മന്ത്രി പി രാജീവ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം വൈകാതെ കൊച്ചിയിലെത്തുമെന്നും മന്ത്രി പറഞ്ഞു. റിനയിലുള്ള ഡോക്ടർമാരും സംഘത്തിലുണ്ടായിരിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എംഎൽഎക്ക് തലയ്ക്കും നട്ടെല്ലിനും ശ്വാസകോശത്തിനും പരിക്കുണ്ടെന്ന് ഡോക്ടർമാരുടെ സംഘം അറിയിച്ചു.